നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് തുലാക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ ഈ നക്ഷത്ര ജാതകരുടെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിച്ചപ്പോൾ ചിങ്ങമാസം പിറന്നിരിക്കുകയാണ്. ഈ ചിങ്ങമാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലാവസ്ഥ നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. അതായത് ഈ നക്ഷത്ര ജാതകരുടെ കൂറിന്റെ അധിപനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സ്ഥിതി ചെയ്യുകയാണ്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ പലവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും തൊഴിലിൽ സ്ഥാനക്കയറ്റവും അംഗീകാരവും പ്രശസ്തിയും ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതുപോലെ തുണിക്കച്ചവടക്കാർക്ക് അനുകൂലമായ ഒരു കാലഘട്ടമാണ്. പിന്നെ പുതുതായി തുണിക്കച്ചവടം മുതലായ കച്ചവടങ്ങൾ ചെയ്യുവാനും അനുകൂല അവസ്ഥ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാകുന്നു. അതുപോലെ ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴൻ സ്ഥിതി ചെയ്യുന്നതിനാൽ പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. മുൻപ് പണം കടം കൊടുത്തവരിൽ നിന്നും പണം തിരികെ ലഭിക്കുവാനും അനുകൂലമായ കാലഘട്ടമാണ്. അതുപോലെ അച്ഛനോടൊപ്പം ചേർന്ന് തൊഴിൽ ചെയ്യേണ്ടതായ അവസ്ഥയുണ്ടാവും. അതായത് ബിസിനസ് മുതലായവ ചെയ്യേണ്ടതായിട്ടുള്ള കാലഘട്ടമാകുന്നു. ബിസിനസ്സുകൾ തുടർന്നു കൊണ്ടിരുന്നവർക്ക് ബിസിനസ്സിൽ പലവിധ നേട്ടങ്ങളും അംഗീകാരങ്ങളും പ്രശസ്തിയും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പല രീതിയിൽ ധനവർദ്ധനവ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുകയും അതുപോലെ സ്വർണം, വസ്ത്രം മുതലായവ ലഭിക്കുകയും അപ്രതീക്ഷിതമായി പല രീതിയിലുള്ള ആദരവുകൾ വന്നു ചേരുകയും കലാകാരന്മാർക്ക് കലയിൽ പ്രശസ്തിയും അംഗീകാരവും പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ ആദരവ് ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. മാതാപിതാക്കളിൽ നിന്നും പലവിധ ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും കുടുംബത്തിൽ നിന്നും പലവിധ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും പുതിയ വാഹനം വാങ്ങുവാനും ഗൃഹനിർമ്മാണം തുടങ്ങുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു. കേസുകൾ, വഴക്കുകൾ എന്നിവയ്ക്ക് ശമനമുണ്ടാകുകയും സർക്കാരിൽ നിന്നും പലവിധ ആനുകൂല്യങ്ങൾ വന്നു ചേരുകയും അതുപോലെ നിയമ വിദ്യാർത്ഥികൾക്ക് വിദേശവാസത്തിനും അനുകൂലമായ കാലഘട്ടമാകുന്നു.
അതുപോലെ അഡ്വക്കേറ്റ്, ഡോക്ടർമാർ മുതലായവർക്ക് വിദേശവാസത്തിനും അനുകൂലമായ കാലഘട്ടമാകുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. മത്സര പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയവും അംഗീകാരവും ലഭിക്കുന്ന ഒരു കാലഘട്ടമാകുന്നു ഈ കാലഘട്ടം. അതോടൊപ്പം പുതിയ സന്താനങ്ങൾ ജനിക്കുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു. സന്താനങ്ങളെ കൊണ്ട് പല വിധേനയുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ഇടവിട്ട് ഉദരസംബന്ധമായ അസുഖങ്ങൾ വന്നു ഭവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാകുന്നു ഈ കാലഘട്ടം. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പരിഹാരമായി സർപ്പക്ഷേത്ര ദർശനം നടത്തുകയും സർപ്പരാജാവിന് നൂറും പാലും നടത്തുന്നത് വളരെ ഉത്തമമാകുന്നു. അതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണുവിന് വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു ഈ കാലഘട്ടത്തിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ.